എല്ലാവർക്കും ആ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് വടശേരിക്കര ആ, ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടാമത്തെ വാർഡിലേക്കാണ്. രണ്ടാമത്തെ വാർഡിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ശോചനീയാവസ്ഥയിലാണ് ആ റോഡ് കിടക്കുന്നത്. കാരണം അവിടെ ഏഴോളം ഫാമിലികൾ താമസിക്കുന്നുണ്ട്, ഏഴോളം കുടുംബങ്ങൾ അവിടെ താമസിക്കുന്ന ഒരു സിറ്റുവേഷനാണ് അവിടെ ഉള്ളത്. അന്നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ കുടുംബങ്ങളിലേക്ക് പോകാൻ വോട്ട് ചോദിക്കാൻ എല്ലാവർക്കും ചെല്ലാൻ പറ്റും, ആ കറക്റ്റ് സമയത്ത് എല്ലാവരും ചെല്ലുന്നുണ്ട്. പിന്നെ ഒരു തിരിഞ്ഞു നോട്ടം ആ ഒരു വാർഡിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക്, ഇവരുടെ പറയുന്ന ഈ സ്ഥലപ്പേര്, ഈ ഇതായത് കരിമ്പനാങ്കുഴി എന്ന് പറയുന്ന ആ സ്ഥലപ്പേര്, ആ സ്ഥലപ്പേരുള്ള വടശ്ശേരിക്കരയിൽ രണ്ടാമത്തെ വാർഡിൽ ഒരു തിരിഞ്ഞു നോട്ടമില്ല. പക്ഷേ ഇലക്ഷൻ സമയത്ത് ഈ കയറ്റവും കയറി ആ, വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മെമ്പർമാരാണെങ്കിലും ശരി, എല്ലാവർക്കും എല്ലാ രാഷ്ട്രീയക്കാരും വരാറുണ്ട്. പക്ഷേ അതിനുശേഷം ശോചനീയാവസ്ഥയാണ് ഇങ്ങോട്ട് വരുന്നത്. നിങ്ങൾക്കിപ്പം ആ, കാണാൻ കഴിയും കേട്ടോ, ഈ ഈ കോൺക്രീറ്റ് അവർക്ക് വീട്ടിലേകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വണ്ടികൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ തന്നെ സ്വന്തമായ കൈക്കാശെടുത്ത് അവർ തന്നെ കോൺക്രീറ്റ് ചെയ്യുകയാണ് ഈ റോഡുകൾ. ഇതെല്ലാം ഗവൺമെൻറ് ഉത്തരവാദിത്വമാണ്. അത് പക്ഷേ നാട്ടുകാരേറ്റെടുത്ത് അവർ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പ്രവണത നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ ആ, നമുക്ക് ഉണ്ട് ബക്കറ്റിനകത്തിൽ വെള്ളം ആ ഓലിയിൽ നിന്നും എടുത്ത് അവർ തന്നെ കോൺക്രീറ്റ് എടുക്കും. സിമെൻറ്റിൻ്റെ പൈസയും മണലും അല്ലെങ്കിൽ എംസാൻഡ് ആണെങ്കിലും എല്ലാം അവർ തന്നെ സ്വന്തം പൈസയ്ക്കകത്ത് മേടിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതാണ് നാട്ടുകാരാണിത്, അവരിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ കാണാൻ പറ്റും ഓരോ ഭാഗങ്ങളും അവർ കറക്റ്റായിട്ട് കോൺക്രീറ്റ് ചെയ്തേക്കുന്നത് കണ്ടില്ലേ? ലോഡ് അവിടെ ചെയ്യുന്നത് കണ്ടല്ലോ. സത്യം പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞ സംഭവം എന്താ അറിയാം? ഇലക്ഷൻ സമയത്ത് മാത്രം വോട്ട് മേടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരല്, അതാണ് നിങ്ങൾ ചെയ്യേണ്ട നല്ല കാര്യം. നിങ്ങൾ അപ്പം മാത്രം എന്തിന് നിങ്ങൾക്ക് ഈ കയറ്റം കയറാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുശേഷവും പറഞ്ഞു ഇങ്ങോട്ട്. ഇവിടെയും കുറേ കുടുംബങ്ങൾ താമസിക്കുന്നതാണ്. അത് നിങ്ങൾ ആദ്യമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഗവൺമെൻറ്റിൽ നിന്നും ഇവിടത്തേക്ക് പത്ത് ലക്ഷം രൂപ ഈ റോഡ് നല്ല രീതിയിലേക്ക് ആ, പണിഞ്ഞ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പത്ത് ലക്ഷം രൂപ ഗവൺമെൻറ്റിൽ നിന്ന് അനുവദിച്ചിട്ട് പോലും അതുപോലും ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റാത്ത മെമ്പർമാരും ആ, പഞ്ചായത്ത് പ്രസിഡന്റുകളുമാണ് ഈ വടശേരിക്കര പഞ്ചായത്തിലുള്ളത്. ഇത്രയും നെറുകെട്ട രീതി കാണിക്കുന്ന ഒരു പഞ്ചായത്ത് കേരളത്തിൽ തന്നെ ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്തിനാണ് നിങ്ങൾ പിന്നെ വോട്ടിന് വേണ്ടിയിട്ട് ഇവിടോട്ട് വരുന്നത്? എന്തിന് വോട്ടിന് വേണ്ടി വരുന്നു? ഇത്രയും കുടുംബങ്ങളുടെ വോട്ട് നിങ്ങൾക്കുണ്ടെങ്കിലേ ചിലപ്പോൾ ജയിക്കാൻ പറ്റുമുള്ള നിങ്ങളുടെ മനസ്സിനകത്തിലെ ചിന്താഗതി കൊണ്ടല്ലേ നിങ്ങൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ വോട്ടിന് ശേഷം നിങ്ങൾ തിരിഞ്ഞു നോക്കാൻ വേണ്ടി ഇനിയെങ്കിലും ഒന്ന് ശ്രമിക്കൂ രാഷ്ട്രീയ പ്രവർത്തകരെ. നന്ദി, നമസ്കാരം.